English Matters.
Nostalgia, അതായത് ഗൃഹാതുരത്വവുമായി ബന്ധപ്പെട്ട് ഇംഗ്ലീഷിലുള്ള രണ്ട് വാക്കുകളാണ് longing and yearning. Longing, LONGING, and yearning, YEARNING. Nostalgia is the sentimental longing or yearning for a period in the past. ഗൃഹാതുരത്വം പോലെ തന്നെ നൊസ്റ്റാൾജിയയും ഇപ്പോൾ നമ്മുടെ പദാവലിയുടെ ഭാഗമായിട്ടുണ്ട്. ശർക്കര മിഠായി തൊട്ട് കൽപ്പെൻസിലും മഷിത്തണ്ടും ലെറ്റർ ബോക്സും ഒക്കെ നമ്മളെ നൊസ്റ്റു അടുപ്പിക്കുന്നു. നൊസ്റ്റാൾജി ഉണർത്തുന്ന വികാരങ്ങളാണ് ഇംഗ്ലീഷിൽ ലോങ്ങിങ് എന്ന പദവും യേണിംഗ് എന്ന പദവും. Both these words refer to a craving for something that is absent or unattainable. അപ്രാപ്യമായ ഒന്നിനു വേണ്ടിയുള്ള ആഗ്രഹമാണ് ഈ രണ്ടു പദങ്ങളും അർത്ഥമാക്കുന്നത്. രണ്ടിലും വിഷാദം നിഴലിക്കുന്നുമുണ്ട്. എന്നാൽ യേണിംഗ് തീക്ഷ്ണമായ സ്വൈര്യം കെടുത്തുന്ന ആഗ്രഹമാണെന്ന് പറയാം. Yearning that way is a stronger word, a more painful and urgent desire than longing. He felt a longing for the familiar. With longing came despair and a yearning to return home. ഈ വാക്കുകൾക്ക് പുറമെ നൊസ്റ്റാൾജിയയ്ക്ക് മറ്റൊരു മാനം കൊണ്ടുവരുന്ന വാക്കാണ് പോർച്ചുഗീസിൽ നിന്നുത്ഭവിച്ച സൗഡാഡ്, SAUDADE. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഈ വാക്ക് ഇംഗ്ലീഷ് പദാവലിയുടെ ഭാഗമായി തീരുന്നത്. സൗഡാഡ് കൃത്യമായി വിവരിക്കാൻ കഴിയാത്ത, എന്നാൽ മുൻപൊരിക്കലും അറിഞ്ഞിട്ടില്ലാത്ത ഒന്നിനു വേണ്ടിയുള്ള ആഗ്രഹമാണ്. Saudade is a yearning for something so indefinite as to be indefinable. It is a mysterious melancholy. She felt a feeling of saudade for her homeland, although she had no real memories of the place. വിവരണാതീതമായ ഒന്നിനെ വാക്കാൽ അടയാളപ്പെടുത്തുമ്പോൾ അതിന് അസംബന്ധമെന്ന നില നഷ്ടപ്പെടുന്നു. എത്ര വലിയ ആശ്വാസമാണിത്! സൗഡാഡ് അത്തരമൊരു വാക്കാണ്.
This series is scripted and presented by Dr. Malini Murali, Assistant Professor of English.
English Matters.